ICL Fincorp Limited അവരുടെ ബോണ്ട് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ഓരോ സീരീസിനനുസരിച്ച് ഇൻട്രസ്റ്റ് റേറ്റിലും ടെന്നറിലും പേ ഔട്ടിലും വ്യത്യാസങ്ങൾ വരുന്നതാണ്. 10 സീരീസുകളാണുള്ളത്. നമുക്ക് ഓരോ സീരീസുകളും വൺ ബൈ വൺ ആയിട്ട് കണ്ടു നോക്കാം. ഇപ്പം 10-ാമത്തെ സീരീസ് നോക്കുവാണെങ്കിൽ ഇൻട്രസ്റ്റ് പേ ഔട്ട് വരുന്നത് ക്യുമുലേറ്റീവ് ആണ്. അതായത് നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ടിനോട് ഇൻട്രസ്റ്റ് ആഡ് ചെയ്താണ് വരുന്നത്. ടെന്നർ നോക്കുവാണെങ്കിൽ 6 വർഷമാണ്. ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 12.25%. സീരീസ് 7 നോക്കുവാണെങ്കിൽ ഇൻട്രസ്റ്റ് പേ ഔട്ട് വരുന്നത് ക്യുമുലേറ്റീവ് തന്നെയാണ്. ടെന്നർ വരുന്ന 3 വർഷമാണ്. ഇൻട്രസ്റ്റ് നോക്കുവാണെങ്കിൽ 11.5% വരുന്നത്. നമ്മൾ സീരീസ് 4 നോക്കുവാണെങ്കിൽ ഇൻട്രസ്റ്റ് പേ ഔട്ട് ചെയ്യുന്ന മാസത്തിലാണ്, മന്ത്ലി ആണ് വരുന്നത്. ടെന്നർ വരുന്ന 5 വർഷമാണ്. ഇൻട്രസ്റ്റ് നോക്കുവാണെങ്കിൽ 11.5% വരുന്നത്. അതുപോലെ നമ്മൾ സീരീസ് 9 നോക്കുവാണെങ്കിൽ ഇൻട്രസ്റ്റ് പേ ചെയ്യുന്നത് വർഷത്തിലാണ്. ടെന്നർ വരുന്ന 3 വർഷമാണ്. ഇൻട്രസ്റ്റ് നോക്കുവാണെങ്കിൽ 11.25%. അതുപോലെ സീരീസ് 6 നോക്കുവാണെങ്കിൽ ക്യുമുലേറ്റീവ് ആയിട്ടാണ് ഇൻട്രസ്റ്റ് പേ ഔട്ട് ചെയ്യുന്നത്. അതുപോലെ ടെന്നർ നോക്കുവാണെങ്കിൽ 2 വർഷമാണ്. ഇൻട്രസ്റ്റ് റേറ്റ് നോക്കുവാണെങ്കിൽ 11%. സീരീസ് 3 നോക്കുവാണെങ്കിൽ ഇൻട്രസ്റ്റ് പേ ഔട്ട് ചെയ്യുന്നത് മാസത്തിലാണ്. ടെന്നർ വരുന്ന 3 വർഷമാണ്. ഇൻട്രസ്റ്റ് വരുന്നത് 11%. അതുപോലെ സീരീസ് 8-ല് ഇൻട്രസ്റ്റ് പേ ഔട്ട് ചെയ്യുന്നത് വർഷത്തിലാണ്. ടെന്നർ വരുന്നത് 2 വർഷമാണ്. ഇൻട്രസ്റ്റ് വരുന്നത് 10.775%. അതുപോലെ സീരീസ് 5 നോക്കുവാണെങ്കിൽ ടെന്നർ വരുന്ന 1 വർഷവും 1 മാസവുമാണ്. ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 10.5%. ഇൻട്രസ്റ്റ് പേ ചെയ്യുന്നത് ക്യുമുലേറ്റീവ് ആണ്. അതുപോലെ സീരീസ് 2 നോക്കുവാണെങ്കിലും മാസത്തിലാണ് ഇൻട്രസ്റ്റ് പേ ഔട്ട് ചെയ്യുന്നത്. അതിന്റെ ടെന്നർ വരുന്ന 2 വർഷമാണ്. ഇൻട്രസ്റ്റ് നോക്കുവാണെങ്കിൽ 10.5%. അതുപോലെ സീരീസ് 1 നോക്കുവാണെങ്കിൽ മാസത്തിലാണ് ഇൻട്രസ്റ്റ് പേ ഔട്ട് ചെയ്യുന്നത്. അതിന്റെ ടെന്നർ വരുന്ന 1 വർഷവും 1 മാസവുമാണ്. ഇൻട്രസ്റ്റ് വരുന്നത് 10%. നമ്മൾ കമ്പനിയെ കുറിച്ച് നോക്കുവാണെങ്കിൽ ICL Fincorp ഒരു നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. പ്രൊവൈഡ് ചെയ്യുന്ന സർവീസ് നോക്കുവാണെങ്കിൽ gold loan, business loan, personal loan, അതുപോലെ വെഹിക്കിൾ ലോണുകളാണ് ICL Fincorp provide ചെയ്യുന്നത്. ബോണ്ട് ഇഷ്യൂവിന്റെ ഡീറ്റെയിൽസ് നോക്കുവാണെങ്കിൽ IPO opening date വരുന്നത് ഫെബ്രുവരി 5-നാണ്. IPO closing date വരുന്നത് ഫെബ്രുവരി 18-നാണ്. ഫേസ് വാല്യൂ എന്ന് പറയുന്നത് 1000 രൂപയാണ്. മിനിമം ഇൻവെസ്റ്റ് ചെയ്യേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് 10,000 രൂപയാണ്. അലോട്ട്മെന്റ് ഡേറ്റ് വരുന്നത് ഫെബ്രുവരി 20-നാണ്. ലിസ്റ്റിംഗ് ഡേറ്റ് വരുന്നത് ഫെബ്രുവരി 23-നാണ്. IPO size വരുന്നത് 50 കോടിയാണ്. നമ്മളൊരു ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ CRISIL റേറ്റിംഗ് നോക്കണം. ഇപ്പോൾ ഇവിടെ CRISIL റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ BBB- ആണ്. അപ്പം നമ്മൾ ഈ ബോണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മോഡറേറ്റ്ലി റിസ്ക്, ഒരു മീഡിയം റിസ്ക് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഓൾറെഡി കണ്ടതാണ് 10 സീരീസുകളുണ്ട്. അപ്പം നമ്മൾ 10-ാമത്തെ സീരീസാണ് സെലക്ട് ചെയ്യുന്നെങ്കിൽ നമുക്ക് മിനിമം ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ട് എല്ലാ സീരീസിലും 10,000 രൂപയാണ്. അപ്പം നമ്മളൊരു 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത എൻഡ് ഓഫ് the time 6 വർഷം കഴിയുമ്പോഴത്തേനും നമുക്ക് 20,000 രൂപ ലഭിക്കുന്നതാണ്. അതായത് നമുക്ക് മന്ത്ലി നോക്കുകയാണെങ്കിൽ ഒരു 138 രൂപ നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ നമ്മൾ ഡിബഞ്ചറിന്റെ നേച്ചർ നോക്കുകയാണെങ്കിൽ ഒരു secured redeemable non convertible debenture ആണ്. ഡിബഞ്ചർ ട്രസ്റ്റി നോക്കുകയാണെങ്കിൽ മിറ്റ്കോൺ ക്രിഡൻഷ്യൽ ട്രസ്റ്റിഷിപ്പ് ആണ്. ഇതൊരിക്കലും ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, ഞാൻ ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്.